പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ആരാധകർക്കിടയിലേക്കാണ് dinesh karthik ബാറ്റിങ്ങിനിറങ്ങിയത്. തൻ്റെ ബാഗിലുള്ള എല്ലാ ഷോട്ടുകളും പുറത്തെടുത്തതോടെ അസാധ്യമെന്ന് കരുതിയ റൺമല അയാൾക്ക് മുന്നിൽ ഒരു വേള മുട്ടുകുത്തി നിന്നു. ചിന്നസ്വാമിയിൽ തടിച്ചുകൂടിയ ജനം ആവേശത്താൽ ഇളകിമറിഞ്ഞ നിമിഷങ്ങൾ. പോയ മാസം തൻ്റെ കൂടെ ബോക്സിലിരുന്ന് കമന്ററി പറഞ്ഞയാളാണ് ഇതെന്ന് സങ്കല്പിക്കാനേയാകുന്നില്ലെന്നാണ് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത്. മത്സരം തോറ്റിട്ടും തങ്ങളുടെ പ്രിയപ്പെട്ട ഡി കെക്ക് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയാണ് ആർ സി ബി ആരാധകർ മടക്കി അയച്ചത്. മുപ്പത്തിയെട്ടാം വയസ്സിലും തൻ്റെ ഉള്ളിലെ ഫയർ അണഞ്ഞിട്ടില്ലെന്ന് ഡി കെയും തെളിയിച്ചു. ചിന്നസ്വാമിയുടെ മേൽക്കൂര ചുംബിച്ച ടൂർണമെന്റിലെ ഏറ്റവും വലിയ സിക്സും ആ ബാറ്റിൽ നിന്നും പിറന്നു. ഡി കെ ഇന്ത്യൻ ക്രിക്കറ്റിൽ റോള് കളിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് പതിറ്റാണ്ടായി. ഇന്ത്യയുടെ നീലക്കുപ്പായത്തിലും വെള്ളക്കുപ്പായത്തിലുമെല്ലാം പല സമയങ്ങളിലായി അയാളെ കാണാറുണ്ട്. എന്നാൽ ഒരിക്കലും സ്ഥിരമായിരുന്നുമില്ല. I P എല്ലിലും വേഷങ്ങൾ മാറിമറിഞ്ഞു, ഒരിടത്തും ഉറച്ചു നിൽക്കാനുമായില്ല. ധോണിക്കും മുമ്പേ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞയാളാണ് കാർത്തിക് എന്നത് പലർക്കും കൗതുകമുള്ള കാര്യമായിരിക്കും. ഇന്ത്യൻ ടീമിന് വിശ്വസിക്കാവുന്ന ഒരു വിക്കറ്റ് കീപ്പറുമില്ലാത്ത കാലത്ത് പാർത്ഥിവ് പട്ടേലിന് പകരക്കാരനായാണ് അയാൾ ടീമിൽ വന്നത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിനെതിരെ ഏകദിനത്തിലും നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റിലും ഇന്ത്യൻ കുപ്പായമണിഞ്ഞു. വിക്കറ്റിന് പിന്നിലുള്ള പ്രകടനത്തിന്റെ പേരിൽ ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ബാറ്റിംഗിൽ ശരാശരി പ്രകടനങ്ങൾ മാത്രമായിരുന്നു. ഇന്ത്യൻ ടീമിലപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണി എന്ന പുതിയ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പറുടെ യുഗപ്പിറവിയുടെ സമയമായിരുന്നു. മറ്റൊരു വിക്കറ്റ് കീപ്പറെക്കുറിച്ചുള്ള ചിന്ത പോലും വരാത്ത വിധം ധോണി യുഗം അവിടെ ആരംഭിച്ചു. ധോണി ഉദിച്ചുയരുന്തോറും കാർത്തിക് മങ്ങി മങ്ങി ഓരങ്ങളിലേക്ക് മാറി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാർത്തിക് ബാറ്റ് കൊണ്ട് തിളങ്ങിയിരുന്നെങ്കിൽ ധോണിയുടെ അരങ്ങേറ്റമെങ്കിലും ഒരുപക്ഷെ വൈകുമായിരുന്നു. ധോണിക്കോ മറ്റേതെങ്കിലും താരത്തിനോ പരിക്ക് പറ്റുമ്പോഴോ വിശ്രമം അനുവദിക്കുമ്പോഴോ മാത്രമായിരുന്നു പിന്നീട് ടീമിൽ അവസരം കിട്ടിയിരുന്നത്. രണ്ടായിരത്തി ആറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യത്തെ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ വിജയം നേടുമ്പോൾ മാൻ ഓഫ് the മാച്ചായത് കാർത്തികാണ്. കാര്യമായ അവസരം കിട്ടിയില്ലെങ്കിലും രണ്ടായിരത്തി ഏഴ് ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ സംഘത്തിലുമുണ്ടായിരുന്നു. I P എല്ലിൽ ഏറ്റവും അധികം മത്സരം കളിച്ച രണ്ടാമത്തെ താരം കൂടിയാണ് ഡി കെ. ആദ്യ സീസൺ മുതൽ I P എല്ലിലുള്ള താരം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങിയത്. അവിടെയും മുന്നിലുള്ളത് ഇരുന്നൂറ്റി അൻപത്തി ആറ് മത്സരങ്ങൾ കളിച്ച ധോണി മാത്രം. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമുകളിലും ഇടം പിടിച്ചു. എന്നാൽ ഈ ലോകകപ്പുകളിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് കാർത്തികിന് നേരിട്ടത്. I P എല്ലിലെ മികച്ച പെർഫോമൻസ് കണ്ട് വിശ്വസിച്ച സെലക്ടർമാരെയും ഡി കെയുടെ പ്രകടനം വല്ലാതെ നിരാശപ്പെടുത്തി. അതുകൊണ്ട് തന്നെ എത്ര ഫോമിലാണെങ്കിലും ഒരിക്കൽ കൂടി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യം കണ്ടറിയണം. ഇതിനിടയിൽ വ്യക്തി ജീവിതത്തിലും ചില നഷ്ടങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. തമിഴ്നാട് ടീമിലെ തന്റെ സഹതാരം കൂടിയായ മുരളി വിജയുമായുള്ള ബന്ധത്തെ തുടർന്ന് ഭാര്യ നികിത വഞ്ചാരയുമായി വിവാഹമോചനം നേടി. സ്കോഷ് താരവും മലയാളിയുമായ ദീപിക പള്ളിക്കലാണ് നിലവിൽ കാർത്തികിന്റെ സഹധർമ്മിണി. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖ്യധാരയിലും ഓരത്തുമുണ്ടായിരുന്ന ഡി കെ എന്ന രണ്ടക്ഷരങ്ങൾ ഇന്ത്യൻ ആരാധകർ ഒരുപക്ഷെ ഓർത്തിരിക്കുക ഒരൊറ്റ മത്സരത്തിലെ പ്രകടനത്തിന്റെ പേരിലായിരിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ നിദഹാസ് ട്രോഫി ഫൈനൽ കണ്ടവരൊന്നും മറക്കാത്ത ട്വന്റി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്ന്.
തോൽവിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഇന്ത്യയെ ഡി കെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി. എട്ട് പന്തിൽ നിന്നും അടിച്ചെടുത്തത് നിർണായകമായ ഇരുപത്തൊമ്പത് റൺസ്. മത്സരത്തിൽ അവസാന പന്തിൽ അഞ്ച് റൺസ് വേണ്ടിയിരിക്കെ ബംഗ്ലാദേശിൻ്റെ ഹൃദയം തുളച്ചൊരു ഫ്ലാറ്റ് സിക്സ്. വിജയവും കിരീടവും ഇന്ത്യക്ക് സ്വന്തം. ഗാലറിയും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമും തുള്ളിച്ചാടിയ നിമിഷങ്ങൾ. യൂട്യൂബിൽ ഇരുപത്തഞ്ച് കോടിയിലധികം വ്യൂസുള്ള ഈ വീഡിയോ ഏറ്റവും അധികം പേർ കണ്ട cricket വീഡിയോകളിൽ ഒന്നുകൂടിയാണ്. പ്രതിഭയിൽ ഒരുപാട് മുന്നിലായിട്ടും എവിടെയോ ചില ഭാഗ്യക്കേടുകളും അതല്ലെങ്കിൽ കൃത്യമായ സമയത്ത് ഫോമാകാൻ സാധിക്കാതെ പോകുകയും ചെയ്യുന്നയാളാണ് ഡി കെ. രണ്ട് പതിറ്റാണ്ട് കാലം കളത്തിലുണ്ടായിട്ടും അയാൾ ഒരിടത്തും ഒരു കാലത്തും അവിഭാജ്യ ഘടകം ആകാതെ പോയതും അതുകൊണ്ടാണ്. വീണ്ടും ഒരു ട്വന്റി ട്വന്റി ലോകകപ്പ് കൂടി അടുത്തെത്തിയിരിക്കുന്നു. സെലക്ടർമാർ വീണ്ടും ഡി കെയിൽ വിശ്വസിക്കുമോ? ഇനി വിശ്വസിച്ചാൽ തന്നെ അതിനൊത്ത രീതിയിൽ കളിക്കാൻ ഡി കെക്കാകുമോ? ചോദ്യങ്ങളും ഉത്തരങ്ങളും ബാക്കി.